Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രം 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199-ാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ സൗന്ദര്യത്തിന് അമിത പ്രാധാന്യം നൽകും. അതിനുവേണ്ടി പണം ചിലവഴിക്കും. ആഡംബര വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവ സ്വന്തമാക്കും. വില കൂടിയ സമ്മാനങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. വ്യാപാരത്തിൽ പ്രതീക്ഷിക്കാത്ത നഷ്ടങ്ങൾ വന്നുചേരും. ആദരവ് ലഭിക്കേണ്ട സ്ഥലങ്ങളിൽ നിന്ന് അപമാനിതനായേക്കാം. വേണ്ട രീതിയിലുള്ള പരിഗണന ലഭിക്കണമെന്നില്ല. നിക്ഷേപങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ലാഭം ലഭിക്കില്ല. മനസ്സുഖം ലക്ഷ്യമാക്കി യാത്രകൾ നടത്തും. മകരമാസത്തിൽ പുതിയ വിതരണ ഏജൻസികൾ ആരംഭിക്കാൻ ചേർന്ന സമയമായിരിക്കും. സമൂഹത്തിൽ ഉന്നതരായ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കും. ജീവിത സാഹചര്യത്തിനനുസരിച്ച് ഗുണപരമായ മാറ്റങ്ങൾ വരുത്തും. ചെറുയാത്രകൾ സുഖകരമായി തീരും. തൊഴിലിടത്തിൽ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരാം. തൊഴിൽ തർക്കങ്ങൾ മൂന്നാം കക്ഷിയുടെ ഇടപെടലിലൂടെ തീർക്കാൻ സാധിക്കും. ക്ഷേത്രയാത്രകൾ നടത്തും. കുംഭമാസത്തിൽ പാതിയാക്കി നിർത്തിയ പ്രവർത്തികൾ പൂർത്തീകരിക്കും. സന്താനങ്ങളുടെ അസുഖങ്ങളിൽ ആശങ്കപ്പെടും. കുടുംബത്തിൽ ഒരുപാട് കാത്തിരിപ്പിന് ശേഷം മംഗളകർമ്മങ്ങൾ നടക്കുന്നത് ആഘോഷമാക്കും. കൃഷിയുമായി ബന്ധപ്പെട്ടവർക്ക് മികച്ച ലാഭം പ്രതീക്ഷിക്കാം. പഴയതിനേക്കാൾ കൂടുതൽ സമയം തൊഴിലിടത്തിൽ ചിലവഴിക്കേണ്ടതായി വരും. ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ നടക്കും. വാഹനങ്ങൾ മാറ്റിവാങ്ങാൻ ചേർന്ന സമയമാണ്. വിദ്യാർത്ഥികൾ മനസ്സിരുത്തി പഠിച്ച് ലക്ഷ്യത്തിലേക്ക് കടക്കണം. അനുകൂല സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.